As you expected, Indian Premier ലീഗിന്റെ മിനി ഓക്ഷനിൽ ഏറ്റവും ഉയർന്ന പ്രൈസിൽ വിറ്റുപോയത് ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീൻ. 25 കോടി 20 ലക്ഷം, 25, 25.5 കോടി. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ തേർഡ് മോസ്റ്റ് എക്സ്പെൻസീവ് പ്ലെയർ, ലൈവില തേർഡ് മോസ്റ്റ് എക്സ്പെൻസീവ് പ്ലെയർ ആണ്. തേർഡ് ആ 25.5 കോടിക്കാണ് കാമറൂൺ ഗ്രീൻ സെയിലായി പോയത്. ഓവർ പ്രൈസ്ഡ് ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള ഒരു പ്ലെയർക്ക് ഇത്രയും പൈസ കിട്ടിയത് മണ്ടത്തരം. എന്തായാലും ചെന്നൈയാണ് വിളിച്ച് ഇത്രയും ലെവലിലേക്ക് കൊണ്ടുവന്നത്. പക്ഷെ മുംബൈ KKR എടുത്ത്.
ആരെടുത്തത്?
മുംബൈ ഇന്ത്യൻസിന്റെ കാര്യത്തിലാണ് ഏറ്റവും വലിയ കോമഡി. ആദ്യം കാമറൂൺ ഗ്രീന് വേണ്ടിയിട്ട് ബിഡ് കൊണ്ടുവന്നത് ആനന്ദ് അംബാനിയാ. അങ്ങനെ അതെന്താണ്, ഇന്ന് നമുക്ക് രണ്ടുപേരും വീട് ചെയ്യാം. അങ്ങനെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ third most expensive player ആയിട്ട് ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീൻ മാറിയിട്ടുണ്ട്. അപ്പം ആദ്യത്തെ സെറ്റ് ഓഫ് ഓക്ഷനിൽ സർഫ്രാസ് അൺസോൾഡ്, കോൺവേ അൺസോൾഡ്, പിന്നെ മക്ഫ്രേസർ അൺസോൾഡ്. സർപ്രൈസിംഗ്ലി 2 കോടിക്ക് മില്ലറിനെ ഡൽഹി ക്യാപിറ്റൽസ് സ്വന്തമാക്കിയിട്ടുണ്ട്. അബദ്ധം പറ്റിയതാണ്. കിരൺ ഗാന്ധി ആരുടെയെങ്കിലും തല വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ബിഡ് ചെയ്തതാണ്. പക്ഷേ മില്ലറുടെ അവരുടെ കൂടാരത്തിൽ കയറി. സോ ആദ്യ സെറ്റിൽ പോയ രണ്ട് സെയില്, മില്ലർ 2 കോടി, കാമറൂൺ ഗ്രീൻ 25.5 കോടി.